ആ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു ആ, പോഹയാണ്. പോഹ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറയുന്ന അവല്. ഈ അവലെന്ന് പറഞ്ഞാൽ മറ്റേ ഈ ജവാർ ജവാർ അല്ലെങ്കിൽ sorghum അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞ മണിച്ചോളത്തിന്റെ അവലാണ്. ഇപ്പം ഇത് THAR DELIGHT എന്ന് പറഞ്ഞിട്ട് Jodhpur ഇലെ ഒരു കമ്പനിയാണ് ഇറക്കണത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം കാൽ കിലോന് എൺപത് രൂപയാണ്. പിന്നെ ഇവരുടെ നമ്പറും Contact no കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ആവശ്യമുള്ളവർ ഒരു കോൺടാക്ട് ചെയ്താൽ മതി. രാജസ്ഥാനിലാണ്, Jodhpur ഇലാണ്. പിന്നെ ഇവർക്ക് രാജസ്ഥാനിലൊരു സ്ഥാപനമുണ്ട്, cazri എന്ന് പറഞ്ഞിട്ട്. Trained from agri business incubation centre I C A R Cazri, Central Arid Zonal Research Institute എന്ന് പറഞ്ഞിട്ട് Jodhpur ഇലാണ്. അവിടെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ I C R C I Z R I എന്നെല്ലാവരും ഒന്ന് ഗൂഗിളിൽ നോക്കിയാൽ മതി. പിന്നെ you are L ഞാൻ വിട്ടേക്കാം. ഇതാണ് പോഹ അവൽ അല്ലെങ്കിൽ ഈ ജവാറിൻ്റെ അവൽ അല്ലെങ്കിൽ മണിച്ചോളത്തിന്റെ അവൽ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി ഇത് പൊട്ടിച്ച് നോക്കാം. ഇതാണ്, ഇത് അവല് പോലെ തന്നെയാണ്. നമുക്കിത് നല്ല ടേസ്റ്റാണ്. ഞാനത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാ അവലുണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് നനച്ച് ഉണ്ടാക്കാം. ഓക്കെ, ഇത് കഴിവാൻ ടേസ്റ്റ് നോക്കാം. അത്യാവശ്യം ടേസ്റ്റാണ്.